ഇതാണ് മോനെ വീരപ്പൻ തട്ടുകട. ഇതെവിടാണെന്നല്ലേ, വാ പറയാം. തിരുവനന്തപുരത്ത് പൂന്തുറ മാണിക്യവിളാകം. ഇവിടെയാണ് നമ്മുടെ ഈ വീരപ്പൻ തട്ടുകടയുള്ളത്. ഇന്ന് കൂട്ടുകാരുമൊത്ത് ഫുഡ് അടിക്കാൻ എത്തിയിട്ടുള്ള സ്പോട്ടാണ് മാണിക്യവിളാകം വീരപ്പൻ തട്ടുകട. ഫുഡിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ഒരു കടയാണിത്. വറ്റൽമുളക്, കാരിമുളക്, കാന്താരി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇടിച്ചു കൂട്ടിയ ഒരു കൂട്ടാണ് ഇതിൽ ചേർക്കുന്നത്. നല്ല എരിവിൽ വറുത്തെടുക്കുന്ന ചിക്കനും പൊറോട്ടയും ഇടിയപ്പവും ഒക്കെയാണ് നമ്മൾ കഴിക്കാൻ. നല്ല അടിപൊളി ചൂട് പൊറോട്ടയിൽ ഇതാ ഇതിൻ്റെ ചിക്കൻ്റെ ഒരു പീസ് അങ്ങോട്ട് ഇട്ടിട്ട് നല്ലൊരു പിടി പിടിക്കാൻ പോവുകയാണ്. പച്ചമുളകിൻ്റെ കൂട്ടായത് കൊണ്ട് തന്നെ നല്ല അടിപൊളി എരിയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ കരുതിയതുപോലെ തന്നെ അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം. ഈ ഒരു എരിവിൻ്റെ കൂടെ കുടിക്കാൻ പറ്റിയ മസാല കൂട്ടിട്ട നല്ല അടിപൊളി കട്ടൻ ചായ. നല്ല എരിവുള്ള ചിക്കൻ്റെ പൊടിയിലോട്ട് ദേ ഈ ചെറുനാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് അങ്ങോട്ട് ഒഴിച്ച് കഴിക്കണം. ചെറു തീയിൽ ബീഫ് അങ്ങനെ വറണ്ട് വറണ്ട് അങ്ങനെ കിടക്കുകയാണ്. ബീഫും ചിക്കനും ഒക്കെ ഇവിടെ പാഴ്സലാണ് കൂടുതലും പോകുന്നത്. ഇത് ചിക്കൻ ഫ്രൈയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് വിവിധ പച്ചമുളകുകൾ ചേർത്തിട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കൂട്ടാണ്. ഇറച്ചിക്കറിയുടെ ക്വാളിറ്റി തന്നെയാണ് ഇവിടുത്തെ ഗ്രേവിയൊക്കെ. ഈ ചേട്ടൻ നല്ല വീശുമെന്ന് തോന്നുന്നു. മറ്റേ വീശല്ല, ബറോട്ട വീശണ കാര്യമാണ്. രണ്ടുപേരും നോൺ സ്റ്റോപ്പായിട്ട് നിന്നങ്ങനെ അടിക്കുക തന്നെ. കഴിക്കാനായിട്ടുള്ളത് പൊറോട്ട, ദോശ, ചപ്പാത്തി, ഇടിയപ്പം, പിന്നെ നമ്മളത് അടിപൊളിയായിട്ടുള്ള ചിരട്ടപ്പുട്ട്. മസാലക്കൂട്ട് ചേർത്ത് വെച്ചിട്ടുള്ള ചിക്കൻ എണ്ണയിലേക്കിട്ട് നല്ല വറുത്തെടുക്കുകയാണ് ഈ ചേട്ടൻ. വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ തുടങ്ങുന്ന അണ്ണൻ്റെ ഈ കസരത്തുകൾ രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴേക്കും തീരും. അപ്പോൾ നമ്മുടെ ഈ സ്പോട്ടെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് പൂന്തുറ മാണിക്യവിളാകം. ഇവന്മാരെ കണ്ട അന്തേവാസികളെന്ന് കരുതണ്ട, നമ്മുടെ സ്വന്തം ചങ്കുകളാണ്. നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം പാഴ്സൽ ഓർഡർ ചെയ്തു. അപ്പോൾ നമുക്ക് വേണ്ടി പാഴ്സൽ എടുക്കുകയാണ് ഈ ചേട്ടൻ. നല്ല തിരക്കുള്ള സമയമായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ കടയുടെ ഓണർ ചേട്ടനും അതുപോലെ തന്നെ സ്റ്റാഫുകളും ഒക്കെ വളരെ നല്ല സ്നേഹത്തോടെയാണ് നമ്മളോട് ഇടപെട്ടത്. അപ്പോൾ തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ ഇവിടെ ഒന്ന് പോയി ഫുഡ് കഴിച്ചു നോക്കുക. അപ്പോൾ ഇതാണ് ലൊക്കേഷൻ, മാണിക്യവിളാകം ജംഗ്ഷൻ, പൂന്തുറ, തിരുവനന്തപുരം. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബ ബായ്.